ആ ഹൃദയാത്മാവിൻ്റെ സ്വദേശം ഈ ആലം മലക്കൂത്താണ്, മലക്കൂത്ത് ലോകമാണ്. ഈ മാലാഖമാരുടെ ലോകം കഴിഞ്ഞ് അതിൻ്റെ അതിർത്തി എത്തിക്കഴിഞ്ഞാൽ അതിന് മുകളിൽ മറ്റൊരു ലോകമുണ്ട്. അതിന് പറയുന്ന പേര് ആത്മലോകമെന്നാണ്. ആത്മാക്കളുടെ ലോകമാണത്. ഈ ലോകത്തേക്ക് ജനിക്കാനിരിക്കുന്നവരുടെ ആത്മാക്കൾ അവരെ പാർപ്പിച്ച ഇടമാണ് ആത്മലോകം. ഇതേപോലെ ഈ ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നവരെ നല്ലവരാണെങ്കിലും ചീത്തവരാണെങ്കിലും പാർപ്പിക്കുന്ന ഇടം അവിടെയാണുള്ളത്. നല്ലവർക്ക് വേണ്ടി ഒരു സങ്കേതം, ചീത്തവർക്ക് വേണ്ടി മറ്റൊരു സങ്കേതം. ഇതിനെ ആലം ജബറൂത്ത് എന്ന് അറബിയിൽ പറയപ്പെടും. ജബറൂത്ത് ലോകം എന്ന് യഹൂദന്മാർ ഇതിനെ വിളിക്കാറുണ്ട്. ഇതിനുശേഷം പിന്നീട് ഈ പ്രപഞ്ചം അവസാനിക്കുന്ന പോലെ ഒരു ഡെഡ് സോണാണ്. ഈ ഡെഡ് സോൺ കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മറ്റൊരു ലോകം തുടങ്ങുന്നുണ്ട്. ആ ലോകത്തിൻ്റെ പേര് ദിവ്യലോകം എന്ന് പറയാം, ദൈവിക ലോകമാണ്. അതിനു മുകളിലുള്ള മൂന്ന് ലോകങ്ങൾക്കും നമുക്ക് ദൈവിക ലോകങ്ങളെന്ന് പറയാം. അതിൽ ഈ ഏറ്റവും താഴെയുള്ള ഒരു ദിവ്യലോകമുണ്ട്, പിന്നീട് ഏകത്വത്തിൻ്റെതായിട്ടുള്ള ലോകങ്ങളുണ്ട്, അതിനു മുകളിൽ ദൈവം ഇരിക്കുന്ന ഒരു ലോകമുണ്ട്. ഈ മൂന്ന് ലോകങ്ങളും ആത്മഭാവത്തിൽ ഏറ്റവും മുമ്പിലാണ്, ദൈവത്തിൽ ഏറ്റവും അടുത്ത ലോകങ്ങളാണ്. ഈ ലോകങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന മൂലം ഉണ്ടായതല്ല, ദൈവത്തിൻ്റെ സത്തയോട് ബന്ധപ്പെട്ട ലോകങ്ങളാണ്. ആ താഴെയുള്ള മൂന്ന് ലോകങ്ങൾ അഥവാ ദൃശ്യലോകം, അദൃശ്യലോകമായ മലക്കൂത്ത്, ആത്മലോകമായ ജബറൂത്ത്, ഇവ മൂന്നും കൂടി പറയപ്പെടുന്ന പേര് കൽപ്പനാലോകം എന്നാണ്. കാരണം ദൈവത്തിൻ്റെ കൽപ്പന മൂലം ഉണ്ടാക്കപ്പെട്ടതാണ് ഈ ലോകങ്ങൾ. ഈ ഓരോ ലോകങ്ങളിലേക്കും പോവാനായിട്ട് അതാത് ലോകങ്ങളിൽ നിന്നും പടക്കപ്പെട്ട ഓരോ ആത്മാക്കൾ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആറ് ആത്മാക്കളെ ദൈവം സൃഷ്ടിച്ചത്. കാരണം നമുക്ക് തടി കൊണ്ട് അങ്ങോട്ട് പോകാൻ സാധിക്കൂല. തടിക്ക് ഡെൻസിറ്റി കൂടുതലാണ്, സാന്ദ്രത കൂടുതലാണ്. അതിനെക്കൊണ്ട് ഒരിക്കലും നമുക്ക് ആത്മലോകത്തേക്ക് പോകാൻ സാധിക്കൂല. അതിനുവേണ്ടി നമ്മളെ ഉള്ളിൽ തന്നെ ആത്മഭാവമുള്ള ഡെൻസിറ്റി കുറഞ്ഞ ചില ആളുകൾ വേണം. അവരാണ് ഈ ആറാളുകൾ. അഥവാ മാലാഖമാരുടെ ലോകമായ മലക്കൂത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഹൃദയാത്മാവിൻ്റെ സഹായം ആവശ്യം വരും. ആത്മലോകത്തേക്ക് പോകണമെങ്കിൽ മനുഷ്യാത്മാവിൻ്റെ സഹായം വരും. അങ്ങനെ മേലെ മേലെ പോകണമെങ്കിൽ അതാത് ആത്മാക്കളെ എണീപ്പിക്കേണ്ടതായിട്ട് വരും. അത് വഴിക്ക് വഴി എണീപ്പിക്കേണ്ടതുണ്ട്. ആദ്യമായി നമ്മൾ എത്തപ്പെടേണ്ടത് എവിടെയാണ്? മാലാഖമാരുടെ ലോകത്താണ്. അതിന് കൽബ് അല്ലെങ്കിൽ ആത്മാവിൻ്റെ കൂട്ടത്തിൽ ആദ്യത്തെ ആളായ ഹൃദയാത്മാവ് എണീക്കേണ്ടതുണ്ട്. അപ്പം അതിനെ എണീപ്പിക്കുന്നവൻ ആരാണോ അവനാണ് ഈ ആത്മാവിൻ്റെ പിതാവ്. ശരിക്കും ആ ആത്മാവ് ജനിക്കുന്ന പോലെയാണത്, ഇല്ലാത്ത ഒന്നുണ്ടാവുന്ന പോലെയാണ്. അതിനുണ്ടാക്കിയവൻ അവൻ്റെ പിതാവാണല്ലോ. അവർക്ക് പിതാവ് എന്ന് പറയാൻ പറ്റുള്ളൂ, അവർക്ക് ഗുരു എന്ന് പറയാൻ പറ്റുള്ളൂ. ഗുരുവിനെ തിരിച്ചറിയാനുള്ള അടയാളം അത് തന്നെയാണ്. അല്ലാതെ മറ്റേതൊരു കർമ്മം കൊണ്ടും ഒരു ഗുരുവാക്കപ്പെടുന്നില്ല. ഗുരുവാവണമെങ്കിൽ ഈ കർമ്മം ചെയ്യണം. അതുകൊണ്ട് തന്നെ ദൈവം ഈ ഒരു കർമ്മത്തെ അടയാളമാക്കി വെച്ചിട്ടുണ്ട്.
ആത്മീയത എന്ന് പറയണമെങ്കിൽ ഏറ്റവും മിനിമം ഈ ഒരു ഹൃദയാത്മാവ് ഉണരണം. അതിനെ ഉണർത്തുന്നവൻ ആരാണോ അവനാണ് ഗുരു. അത് ഉണർന്നവൻ ആരാണോ അവനാണ് ശിഷ്യൻ. ഇതല്ലാത്ത ഡെഫിനിഷൻ എല്ലാം തെറ്റാണ്. അതെല്ലാം മനുഷ്യനെ കൊണ്ട് പഴപ്പിക്കുന്ന സാത്താൻ്റെ പ്രേരണ കൊണ്ടുണ്ടാക്കപ്പെട്ട പല മാർഗങ്ങളാണ്. അങ്ങനെ ഈ ഒരു ഹൃദയാത്മാവിനെ എണീപ്പിച്ച ശേഷം അതിൻ്റെ വളർച്ച പൂർത്തിയായി സമ്പൂർണമായി തീർന്ന ശേഷം മാത്രമാണ് അവൻ്റെ മനുഷ്യാത്മാവ് എണീക്കുന്നുള്ളൂ. മനുഷ്യാത്മാവ് എണീറ്റുകൊണ്ട് അതിൻ്റെ സമ്പൂർണ്ണാവസ്ഥയിൽ എത്തിയ ശേഷം മാത്രമാണ് അടുത്ത ആത്മാവായ രഹസ്യാത്മാവ് എണീക്കുന്നുള്ളൂ. ഇങ്ങനെ ഓരോ ആത്മാവും സമ്പൂർണ്ണ ദശയിൽ മാത്രമാണ് അടുത്ത ആത്മാവ് എണീക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആത്മീയതയിൽ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഒന്ന്, ഈ ആത്മാവിനെ എണീപ്പിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, ആത്മാവ് വളരേണ്ടതായിട്ടുണ്ട്. സമ്പൂർണ്ണ അവസ്ഥയിലാവേണ്ടതുണ്ട്. സമ്പൂർണ്ണ അവസ്ഥയിലായി കഴിഞ്ഞ ആത്മാവിനെ അവൻ്റെ നെഞ്ചിൽ നിന്നും പുറത്തെടുക്കേണ്ടതുണ്ട്. പുറത്തെടുത്ത ആത്മാവിനെ അതാതിൻ്റെ ലോകങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം വളരെ വിശാലമായ കാര്യങ്ങളാണ്, ഒരുപാട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഈ ആറ് ആത്മാക്കളെയും എണീപ്പിക്കാൻ എല്ലാ ഗുരുക്കന്മാരെ കൊണ്ടും സാധ്യമല്ല. ചില ഗുരുക്കന്മാരെ കൊണ്ട് ഹൃദയത്തിനെ എണീപ്പിക്കാൻ മാത്രമേ സാധ്യമുള്ളൂ. അതിനേക്കാൾ ഉന്നതാവസ്ഥയിലുള്ള ഗുരുക്കന്മാരെ കൊണ്ട് എണീപ്പിച്ച ആത്മാവിനെ പുറത്തെടുക്കാൻ സാധിക്കും. അതിനേക്കാൾ ഉന്നതന്മാരായ ഗുരുവര്യന്മാരെ കൊണ്ട് പുറത്തെടുത്ത ആത്മാവിനെ ആ അതാതിൻ്റെ ലോകങ്ങളിലേക്ക് പറഞ്ഞേക്കാൻ സാധിക്കും. ഇങ്ങനെ ഗുരുക്കന്മാരുടെ അവസ്ഥയിലും വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഈ ആറ് ആത്മാക്കളെ എണീപ്പിക്കാത്ത, എന്നാൽ എണീപ്പിക്കാൻ ഉള്ള സ്റ്റെപ്പിലെത്തിക്കുന്ന ചില ഗുരുക്കന്മാരും ഈ ലോകത്തുണ്ട്. അവരും ഗുരുക്കന്മാർ തന്നെയാണ്. പക്ഷെ ഈ അർത്ഥത്തിൽ ശരിക്കും ഗുരുക്കന്മാരല്ല, അതിനെ സഹായിക്കുന്നവരാണ്. അഥവാ നമ്മൾ പറഞ്ഞ ആറ് ആത്മാക്കളെ കൂടാതെ പൊക്കിൾ കൊടിയിലിരിക്കുന്ന ഒരാത്മാവുണ്ടല്ലോ, ഭൂതാത്മാവ്. ആ ഭൂതാത്മാവ് ഈ ആറ് ആത്മാക്കളെ എണീപ്പിക്കുന്ന കാര്യങ്ങൾക്ക് പ്രതിബന്ധം ഉണ്ടാക്കും. കാരണം അത് സാത്താനീയ അണുവാണ്. അതിൻ്റെ ജോലി അതാണ്, മനുഷ്യനെ പിന്തിരിപ്പിക്കുക സത്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന്, ദൈവത്തിലേക്ക് എത്തുന്നതിൽ നിന്ന്. അപ്പം അതിന് ഓരോ സ്റ്റേജിലും ഓരോ തന്ത്രങ്ങളാണ്. ഈ വിഷയത്തെ അറിയാത്തവരെ അറിവില്ലായ്മയിൽ ഉറക്കിക്കെടുത്തു, അവൻ അന്വേഷിക്കുന്നവനാക്കൂല. ഒരുപാട് കുറ്റങ്ങളിൽ തെറ്റുകളിൽ മുഴുകിക്കൊണ്ട് ജീവിപ്പിക്കും. അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തുള്ള പല വിഷയങ്ങളിലായി അവനെക്കൊണ്ട് തിരക്കിലേർപ്പെടുത്തും. അതുവഴി ഒരിക്കലും അവൻ്റെ ശ്രദ്ധ ആത്മീയതയിലേക്ക് വരികയില്ല.
അതിൽ നിന്നും ഒന്ന് പുറപ്പെട്ട് ആത്മീയതയെക്കുറിച്ച് അറിഞ്ഞവർക്ക് അതിൻ്റെ അറിവിനെ തടയും. അല്ല എങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്ത വ്യാജന്മാരായ ആത്മീയതയുടെ ആളുകളിലേക്ക് പറഞ്ഞേക്കും. അങ്ങനെ സാത്താൻ തന്ത്രം പ്രയോഗിക്കും. ഇനി അതുമല്ല, നല്ല ഒരു യഥാർത്ഥത്തിലുള്ള ഗുരുവിനെ കണ്ടെത്തിയാൽ അദ്ദേഹത്തിൽ സംശയം ജനിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് അകറ്റും. ഈ സ്റ്റേജിൽ സാത്താൻ. ഇനി അഥവാ സംശയം മാറിക്കൊണ്ട് ആ ഗുരുവിനെ സ്വീകരിക്കാൻ തയ്യാറായാൽ അലസത മടി കൊണ്ട് അവനെ കുരുക്കിലേർപ്പെടുത്തും. അലസതയും മടിയും കൊണ്ട് കുരുക്കിലേർപ്പെട്ട ആൾ അതിൽ നിന്ന് മോചനം നേടി വീണ്ടും മുന്നേറുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭൗതികമായ പലവിധ വിഷയങ്ങളിൽ കൂടുതലായി ഏർപ്പെടുത്തിക്കൊണ്ട് സമയം പാഴാക്കി കളഞ്ഞുകൊണ്ട് അവനെ ബിസിയാക്കാൻ നോക്കൂ. അങ്ങനെ സമയം പാഴായിക്കൊണ്ട് അവന് വിജയിക്കാത്തവനായിത്തീരും. അതിനും അവൻ പരിശ്രമിച്ചുകൊണ്ട് പോംവഴി കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കാണാൻ സാധിക്കാത്ത ഭൂതാത്മാക്കൾ കാണാൻ സാധിക്കുന്ന രീതിയിലും മനുഷ്യനെ ഭയപ്പെടുത്താനും പിന്തിരിപ്പിക്കാനും ശ്രമിക്കും. ഇങ്ങനെ പല ഘട്ടങ്ങളിൽ പലതരം തന്ത്രങ്ങളാണ് ഇവൻ പ്രയോഗിക്കാറ്. അപ്പോൾ ഭൂതാത്മാവിൻ്റെ ഡ്യൂട്ടി ഇതാണ്.